അപ്പോൾ അപ്പോൾ അവിടെ പോകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പൊ പഠിക്കുന്ന ഏതിനാണ്? എന്തിനു വേണ്ടി ഇപ്പൊ പ- പഠിച്ചുകൊണ്ടിരിക്കുന്നത്? എത്ര വർഷമാണ് അവിടെ ഉള്ളത്?
എനിക്ക് പോസ്റ്റ് ഡോക്ടറേറ്റ് കൂടെ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ആൻഡ് ആഫ്റ്റർ that ഒരു ജോബ് എന്നുള്ള രീതിയിലേക്ക് പോകണം. അതിപ്പോ അതിനുശേഷമാണ് എനിക്കൊരു P H D.
M P and former Education Minister will talk to you.
My simple question is,
In internal medicine here, while he is a P H D scholar here. So you could tell about yourself first.
Uh, yes, uh, so I also did my M B B S and M S from JIPMER Pondicherry. Uh, so one of the main reasons why, why I came here is because uh, when at, at least when it comes to medicine in India, it's mostly all clinical, not a uh, P H D. So uh, that kind of options for doctors or surgeons are quite limited back in our country. So as many of the other panelists said.
Uh, thank you, thank you, Anjali and uh, Vishal. We now have Anjali Jayachandran, who is uh,
So, but here it's more balanced and you get a, a more balanced professional life. And you need to write an exam if you want to practice in anywhere, in any other country, but that's not the case if you practice or take your degree from U K.
The reason I decided to go there is because of my professor, Professor Thomas Eckerson. He's a very eminent uh,
I would like to have a general question with you. Question about uh, a question about what shall we do to reach the standard abroad.
Okay.
Uh, you, it is said that you are already there in India and abroad, both. So you have the experience.
ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് വേറെ പല ways of learning, project based learning, cooperative co-op education എന്ന് വെച്ചാൽ നമ്മളിപ്പം ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയ്ക്ക് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം വന്ന് ക്ലാസ്സിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. അങ്ങനെ പല രീതിയിൽ നമുക്ക് നമ്മുടെ ഡിഗ്രി അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നു, bachelor's degree.
Yeah. Good morning here. Kerala can improve. In our higher education has severe problems and limitations. We need to improve the quality of education, and we have several problems too.
എഞ്ചിനീയറായിട്ട് work ചെയ്യാണ്. എൻ്റെ മാസ്റ്റർ. പക്ഷെ ഇപ്പോൾ ഞാൻ ചെയ്യുന്നതെല്ലാം മെഷീൻ ലേണിംഗ് കോഡിംഗ് ഉപയോഗിച്ചാണ്. അത് എൻ്റെ കഴിവുകൊണ്ടല്ല. അത് ഒന്നാമത്തെ കാര്യം.
Session addressed by U D F leaders. Uh, let's welcome Honorable Opposition Leader of Kerala, Sri V D Satheesan, for the address.
ഇത് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ആദ്യത്തെ ഒരു ഇനിഷ്യേറ്റീവാണ്. കേരളം രണ്ട് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഹൈലൈറ്റ് ചെയ്യുന്നത്. ഒന്ന് ഹയർ എഡ്യൂക്കേഷൻ, സെക്കൻഡ് ഹെൽത്ത്. ഇത് രണ്ടും ഏറ്റവും കൂടുതൽ നമ്മുടെ ഭാവിയെയും ജനങ്ങളെയും ബാധിക്കുന്ന വിഷയങ്ങളാണ്. Health Kerala is in ventilator. Higher education system മനസ്സിലായല്ലോ. ഞാൻ പക്ഷേ ഈ കുട്ടികളായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ ഭയങ്കര ത്രിൽഡായി. നമ്മുടെ ഡിമോഗ്രാഫിക് ഡിവിഡൻ്റാണ്.
ഇതപര്യന്തമുള്ള കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഞങ്ങൾ ക്ലെയിം ചെയ്യുന്നു, അതായത് അയ്യഞ്ച് കൊല്ലം കൂടുമ്പോഴുള്ള ഭരണമാറ്റം സംഭവിച്ചുകൊണ്ടിരുന്നപ്പോഴൊക്കെ ഇവിടെ വന്ന വലിയ ചേഞ്ചിൽ വലിയ സംഭാവന അതത് കാലത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഡിജിറ്റൽ യുഗം പിറന്നപ്പോൾ ഡിജിറ്റൽ സാക്ഷരത പഠിപ്പിച്ച് അക്ഷയ കൊണ്ടുവന്ന് വരാൻ പോകുന്ന സ്മാർട്ട് ഫോൺ യുഗം പിറക്കും. ജോബ് ഓപ്പർച്യൂണിറ്റീസ് മുഴുവൻ അവിടെയായിരിക്കും. എല്ലാ ഓഫീസും ആ സ്മാർട്ട് ഫോണിലായിരിക്കും. ഇതൊക്കെ ഞങ്ങൾ അന്ന് പറഞ്ഞതാണ്. ഒരു പക്ഷേ ഇപ്പോൾ അത് ആർക്കും ഒരു സംഭവമല്ല. അതുപോലെ തന്നെയാണ് വരാൻ പോകുന്ന യുഗം. U D F ഗവൺമെൻറ്റുകളാണ് കമ്പാരിറ്റീവ്ലി പരിഷ്കാരങ്ങൾ അതത് കാലത്ത് കൊണ്ടുവന്നത്. നേരത്തെ ഇവിടെ പറഞ്ഞില്ലേ, ഇ ടി മുഹമ്മദ് ബഷീറിൻ്റെ ആ ഒരു സമയം നമ്മൾ പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ ഓപ്പൺ ചെയ്തില്ലായിരുന്നുവെങ്കിൽ കേരളത്തിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നുള്ളത് ആലോചിക്കാവുന്നതാണ്. അതിന് വന്ന അതിന് വന്ന എതിർപ്പ് നമുക്ക് ഓർമ്മയില്ലേ? പക്ഷെ ആ എതിർപ്പിനെ മറികടന്ന് നമ്മളന്ന് ചെയ്തു. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിന് ഞാനും അടിവരയിടുകയാണ്. ഞങ്ങൾക്ക് ഒരു വിൽ പവറുണ്ട്. കാരണം ഈ പത്ത് വർഷത്തെ ഭരണം കൊണ്ട് ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തുകയാണെങ്കിൽ നമ്മൾ വളരെ പിറകെ പോയിട്ടുണ്ട്. ഹയർ എഡ്യൂക്കേഷൻ അതുപോലെ തന്നെ ബാക്കി എല്ലാത്തിലും. വീണ്ടും ടെക്നോളജി പുതിയത് ഇപ്പോൾ എ I വരികയാണ്. ഇനി ജോബ് ഓപ്പർച്യൂണിറ്റീസ് മുഴുവൻ വരാൻ പോകുന്ന അവിടെയാണ്. ഉണ്ടായ സജഷൻ കണ്ടില്ലേ, കോഡിങ് പഠിപ്പിക്കണം, കരിക്കുലം അതിനനുസരിച്ച് മാറ്റണം. ഇതൊന്നും ഇന്നത്തെ നിലക്കാണെങ്കിൽ ചെയ്യില്ല അവർ. അവിടെ ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഞങ്ങൾക്കൊരു ആൾട്ടർനേറ്റീവ് അജണ്ടയുണ്ട്. കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കലല്ല, കുറ്റം കുറ്റം തന്നെയാണ്, പക്ഷേ ആൾട്ടർനേറ്റീവ് അജണ്ടയുണ്ട്. ആ ആൾട്ടർനേറ്റീവ് അജണ്ട ഉണ്ടാക്കാനുള്ള സഹായമാണ് നിങ്ങളിൽ നിന്നൊക്കെ, ഈ കുട്ടികളിൽ നിന്ന്, നിങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ടൈമർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് സ്പീക്കേഴ്സിനായിട്ട്. അതിൽ ഏറ്റവും സന്തോഷം നമ്മുടെ എല്ലാ സ്പീക്കേഴ്സും ഇപ്പം കുഞ്ഞാലിക്കുട്ടി സാറ് നാൽപ്പത്തിരണ്ട് സെക്കൻഡ് അവശേഷിക്കുമ്പോഴാണ് സ്പീച്ച് നിർത്തിപ്പോയത്. Actually we are ahead of time എന്ന് തന്നെ പറയാം. Thank you so much sir. കാച്ചിക്കുറുക്കിയ വാക്കുകളുമായി നമ്മളെ അതിശയിപ്പിക്കുകയാണ് സമയത്തിൽ സംസാരിച്ച് നമ്മുടെ ഓരോ നേതാവും. സാറും നാല് മിനിറ്റിൽ തന്നെ പ്രതീക്ഷിക്കുന്നു.